Hi from
Bahrain.
Hi from Bahrain. ആ Jayakumar ചേട്ടാ ഹായ്.
Hi hi hi. സുഖമാണോ ചേട്ടാ? അല്ല, ഇവിടെ വായിച്ചാ പോരെ.
ഇവിടെ എല്ലാ വീഡിയോസും കാണുന്നു, എല്ലാ കമന്റും കാണുന്നു. നമ്മൾ നമ്പർ പിൻ ചെയ്യാൻ വേണ്ടി.
നാടകം കാണാൻ പോകാൻ വീഡിയോ, നാടകം കാണാൻ എന്ത് വാടേ,
അതെ,
നാടകം കാണാൻ പോകാൻ പറ്റിയില്ല അല്ലേ? സത്യമായിട്ടും ഇന്ന് live ഞാൻ പറഞ്ഞേണ്, നമുക്ക് അടുത്ത ചർച്ച ചെയ്യാം.
ഓക്കെ,
നമുക്ക് കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനത്തെ ചാൻസ് കിട്ടും. അത് ഈ ആറിനെ നശിപ്പിച്ചു.
അതാണ്.
പിന്നെ ജയകുമാരേട്ടൻ നിങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടമാണ്. Thank you so much ചേട്ടാ.
Thank you so much ചേട്ടാ, thank you, thank you.
Vijitha Vidya
Kumar K James, Vijitha Nithya, ആ dream catch, hi RJ Shruti, hi dream catcher.
hi hi hi. അടുത്തത് സുഖമാണ്. ആ ജയകുമാർ ചേട്ടൻ.
Jayakumar സുഖമാണ്. ആനി സെബാസ്റ്റ്യൻ ഹായ്, സുഖമാണോ?
ഹായ്, സുഖമാണ്.
ഓ നമ്മൾ സുഖമാണ്, സുഖമാണ്, സുഖമാണ്.
Hi hi
Isa family vlog, hello, hi Isa family vlogs, hi.
hi hi.
Isa family ഇന്ന് സമയത്ത് വന്നിട്ടുണ്ട്, ഇന്ന് സമയം നേരത്തെ എത്തിയിട്ടുണ്ട്.
ഇന്ന് കറക്റ്റ് സമയത്തിന് എത്തിയിട്ടുണ്ട് കേട്ടാ.
പിന്നെ Kashi Saran hi, hi Kashi.
Hi hi Kashi.
ആദ്യം കമന്റ് വായിക്കാൻ ഒരു സന്തോഷമില്ലല്ലോ, രണ്ടാളും വഴക്ക് എല്ലാം ഇട്ടോ?
ഇല്ല ഇല്ല,
സ്നേഹ മനു, ഇല്ല ഇല്ല, ഞാൻ തുടങ്ങിയപ്പോ കമന്റ്സ് ആയിട്ട് കാണാത്തിന്റെ ഇതായപ്പോഴേ ഞാൻ അപ്പുറത്ത് ഫോൺ നോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ ഫോണിലൊന്നും നോണ്ടിക്കൊണ്ടിരുന്നു. മറ്റേ ഫോണിൽ നിന്നും എക്കോ വരുന്നു, അത് സൈലന്റ്. അതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ആർജ് ഇങ്ങനെയാണ് ഗൈസ്.
ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇപ്പൊ സംഭവം സെറ്റ് ആയില്ലേ? ഫുൾ ഓഫ് ആയിട്ടുണ്ട് സൗണ്ട്. ആ സൗണ്ട് കേൾക്കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെ സൗണ്ട് വെച്ച് നോക്കിയതാണ്.
അതാണ് കാശി സർ.
പിന്നെ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട് ജയകുമാർ. ഓക്കെ, thank you ചേട്ടാ, thank you, thank you, thank you so much, thank you.
Thank you.
ശരിക്കും നിങ്ങളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. നമ്മൾ ലൈവില് ഇന്ന് തേങ്ങയുടെ നാടകം കാണാനുള്ള ആഗ്രഹം കൂടി ക്യാൻസൽ ആക്കിയിട്ട്
അടിപൊളി നാടകമാണ്.
നമ്മൾ ലൈവിലേക്ക് വന്നത്. പിന്നെ അടുത്ത സ്നേഹം വന്നു. ആ ഫോണിന്റെ വോളിയം കുറയ്ക്കാവോ? ആ കുറച്ചുണ്ട്, കുറച്ചുണ്ട്, കുറച്ചുണ്ട്.
ശ്രുതി സുഖമാണോ നിനക്ക് മനസ്സിലായോ?
പിന്നെ
കുമാർ
ഫുഡ്, ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം ഇസാ ഫാമിലി? ഓ ഫുഡൊക്കെ കഴിച്ചു ചേച്ചി, ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചിരുന്നു. ഉപ്പുമാവും മുട്ടക്കറിയുമായിരുന്നു.
ആ ഉപ്മാവ് മുട്ടക്കറിയാണ്. നമ്മളിന്ന് അമ്പലത്തിൽ വന്ന സമയത്ത്, വരുന്ന സമയത്ത് അപ്പോൾ കഴിച്ചിട്ട് വന്നു ഉച്ചത്തെ ഫുഡ്.
അമ്പലത്തിൽ നമ്മള് ഇന്ന് പായസം ഒന്നും മേടിച്ചിട്ടില്ല, കഴിച്ചിട്ട് വന്നു.
വരുന്ന സമയത്ത് നമ്മൾ
പറഞ്ഞാൽ വലിയ അമ്പലമാണ്, കാരണം നാലാ ദിക്കിന്നും ആൾക്കാർ വരും. അപ്പോ ഫുഡ് നമ്മൾ വാങ്ങിക്കണ മോശമാണ്.
അപ്പോൾ ഒരുപാട്
നമ്മളിവിടെ കുഞ്ഞമ്പലത്തിലൊക്കെ ആണെങ്കിൽ വേസ്റ്റ് വരും. അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ പറയും.
ഫുഡ്.
ഇവിടെ വേസ്റ്റ് വരില്ല, തികയാതെ വരത്തുള്ളൂ. ഇന്നലെ തന്നെ അങ്ങനെ തന്നെ.
ആ പക്ഷെ ഇന്നലെ രാത്രി ഫുഡ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അല്ലേ?
ആ ഇന്നലെ ബാക്കിയുണ്ടായി. ഇന്നലെ ഫസ്റ്റ് അവർ പേടിച്ച് പേടിച്ചൊക്കെ വിളമ്പിയത് കാരണം.
ഇന്നലെ ഫുഡ്
പിന്നെ എന്താണ് കുമാർ കെ, ശ്രുതി സുഖമാണോ നിനക്ക്?
നിനക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
കുമാർ KKJMS മനസ്സിലായില്ല.
മനസ്സിലായില്ല. ആരാണ്?
സത്യമായിട്ടും തേങ്ങ മനസ്സിലായില്ല.
Kumar K.
ഒരു ഹായ് പറ.
Hi.
Hi Kumar. hi Kumar ചേട്ടനാണോ?
Hi Kumar. അല്ല, ജയകുമാരേട്ടൻ നിഷു പേര് മാറ്റി തേങ്ങ തേങ്ങ ആക്കിയോ?
ആ, തേങ്ങ ആക്കിക്കോ. അതെ അതെ, തേങ്ങയുടെ പേര് തേങ്ങ അത് മാറൂല, ആ പേര് പോവൂല.
അത് ഞാൻ ചാകുന്നവരെ എനിക്കുണ്ടോ വട്ടപ്പേര്
അത് വട്ടപ്പേര് പറട. അതെ, വട്ടപ്പേര് പറട, വട്ടപ്പേര് തേങ്ങ ആശ്രുതി.
തേങ്ങ. അടുത്തത് എന്താണ്?
സ്നേഹം വന്നു. ശ്രുതി ക്യൂട്ടാണ് കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
വിജിത. വിജിത ചേച്ചിയാണല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ, അത് മനസ്സിലായില്ല, പറയണ്ടേ.
ആ, അടുത്ത സ്നേഹം മനു ക്യൂട്ടാണ് കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ് കൊച്ചു പിള്ളേരെ പോലെ രണ്ടുപേരും.
ശ്രുതി ക്യൂട്ടാണ് കേട്ടോ, നിനക്ക് വലിയ ഇഷ്ടമാണ്, കൊച്ചു പിള്ളേരെ പോലെ രണ്ടുപേരും. Thank you so much.
Oh thank you thank you thank you thank you so much. ഫുഡൊക്കെ റെഡിയായോ? ഫുഡ് ആനി Sebastian, നമ്മൾ ഫുഡ് കഴിച്ച് ഫുഡ് ആ ശരി,
Food കഴിച്ചു, ഫുഡ് കഴിച്ച് ഒരു സമാധാനം ഇല്ലാത്തൊരു ഫുഡ് അടിയായി പോയി.
ഫുഡ് നമ്മൾ ഫാസ്റ്റായിട്ട് കഴിച്ച്.
പെട്ടെന്ന് ചൂട് കൂടിയായിരുന്നു.
എന്നുവെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു ഉപ്മാ ഉണ്ടാക്കിയ സമയം, പിന്നെ സമയം ഉണ്ടായില്ല, 15 മിനിറ്റ് ഉണ്ടായുള്ളൂ. ആ 15 മിനിറ്റ് കൊണ്ട് ഫാസ്റ്റ്
ആ 15 മിനിറ്റ് കൊണ്ട് എന്റെ പകുതി ഉപ്പുമാവ് ആദ്യം അടിച്ചു മാറ്റി.
പിന്നെ ആർച്ചടിച്ചിട്ടുണ്ട് തേങ്ങ ഇട്ട് ഉപ്മാ അടിച്ചു പറ്റിയത്.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ടും ഗൈസ്, നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ മതി.
ആ KMC villain my ലൈവിൽ വരുമോ? സപ്പോർട്ട് ഇല്ല.
വരാലോ.
ആ വരാലോ വരാലോ. അപ്പൊ ലൈവ് തുടങ്ങുമ്പോൾ നമ്മൾ മെസ്സേജ് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒന്ന് ലിങ്ക് ഇട്ടാൽ മതി, നമ്മൾ ഉൾപ്പെടെ വരാം. പിന്നെ guys
Annie Annie
Annie Sebastian like ചെയ്തേക്കണോ? Thank you thank you Annie. നിന്റെ ഇന്നത്തെ ആ കമന്റ് പിൻ ചെയ്തിട്ടോ പിടിച്ചിട്ടോ.
ഓക്കെ.
20 ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം ലൈവിൽ ആരും നമ്മുടെ നമ്പർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ശ്രുതിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇതിനകത്ത് നമ്പർ ഇട്ടിട്ടുണ്ട്. പക്ഷേ